పితావి పరిశుద్ధ అవి నామల్ అమ్మే అమ్మే పరిశుద్ధమ్ అమ్మే పరిశుద్ధమ్ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹം കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയും അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ദൈവമതാ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കുക പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠിക്ക് അമ്മേ പരിശുദ്ധമാതാവും സകലാസനം ചേർത്ത് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗവും നിയോഗം പരമക്കളെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ പ്രിയപ്പെട്ടവര് ഇന്ന് വലിയ ബുധനാഴ്ച ഏപ്രിൽ പതിനാറാം തീയതി കർത്താവ് നിന്ന് ഉന്നതമായ നാമത്തിന് സ്വസ്ഥന ചെയ്യുന്നു കർത്താവേൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് ആത്മാവിൻ്റെ ശരീരം വൈദ്യ കർത്താവ് വൈദ്യനും വൈദ്യവുമായ യേശുക്രിസ്തുവേ വൈദ്യശാസ്ത്ര രഞ്ചിനാൽ സൂചിക്കും മരുന്നിനും കടനയിലവാത്ത മനുഷ്യ മനസ്സിൻ്റെ അഗാധരങ്ങളിലെ മുറിവേറ്റ ചിന്തകളിലെ വേദനിപ്പിക്കുന്ന ഓർമ്മകളിലേക്ക് ആധിയിലേക്ക് ഭീതിയിലേക്കെത്താവേ ഡിപ്രഷൻ മുതലായിട്ടുള്ള മാനസിക മാനസിക അവസാദ രോഗങ്ങളെ ബാധിച്ചിരിക്കുന്ന വ്യക്തികളെ കടത്താവി ഇതിൻ്റെ തിരുമുറുവാറിന് വലുതുകിടത്താൽ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പഴ പോലെ വൈദാഘാത ദൈവികമായ ശക്തിനിലേക്ക് ആഭർഷിക്കേണ്ട പ്രാർത്ഥിക്കുന്നു പ്രഷർ ഷുഗർ അതുപോലെയുള്ള രോഗങ്ങൾ മൂലം മനസ്സിൻ്റെ സമരനില തെറ്റിയിരിക്കുന്നവരെ മ സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്നവർ ജീവിതത്തിൽ ഇനി ജീവിക്കണോ വേണ്ടയോ ജീവിക്കേണ്ടതെന്നൊക്കെ ഓരോരോ തോൽവികൾ കൊണ്ടും ഭാരങ്ങൾ കൊണ്ടും തകർച്ചകൾ കൊണ്ടും ഒറ്റവർ പിരിഞ്ഞു പോയത് കൊണ്ടും ഒറ്റവർ കൈ ഒഴിഞ്ഞത് കൊണ്ടും സാമ്പത്തിക തകർച്ച കൊണ്ടും ബിസിനസ് തകർന്നത് കൊണ്ടും പല പല വേവലാതികളും വേപത്തുകളിലും കർത്താവേ കഴിയുന്ന മക്കളെ നീ ആശീർവദിക്കണമേ കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിൻ്റെ വിശുദ്ധ വാരത് ഗദ്യപിനിപ്പോലും കർത്താവേ നീ ചോരവീർത്ത നിമിഷങ്ങളിൽ നിന്നെ ശക്തിപ്പെടുത്താൻ പരിശുദ്ധ മലാഖി ഇറങ്ങി വന്നതുപോലെ കർത്താവെ നിന്റെ ശക്തി അങ് ആവശ്യിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വസ്യാനോസിനം അതുപോലെ വിശുദ്ധ സ്റ്റീഫനും എല്ലായിടത്തും സാക്ഷികൾക്കും അവർ സാക്ഷ്യം വഹിക്കുന്ന ജീവിതത്തിൻ്റെ കഠിനമായ കഠോര നിമിഷങ്ങൾ അവരെ ശക്തിപ്പെടുത്തി സ്വർഗത്തിൻ്റെ ശക്തിയാൽ ഈ നിമിഷം വേദന അനുഭവിക്കുന്ന മക്കളെ മനസ്സിടിഞ്ഞുപോയ മക്കൾ യേശു ക്രൈസ്തുവിൻ്റെ ഉന്നതമായ നാമത്തെ ശക്തീകരിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ജീവിത പങ്കാളിയുമായിട്ട് അസ്വസ്ഥതയുള്ളവർ ജീവിത പങ്കാളിയുമായിട്ട് പിരിഞ്ഞ് കഴിയുന്നവർ ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരെ കർത്താവ് ഈ നിമിഷം അങ്ങോട്ട് തിരുസനെ സ്വർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു മക്കള് മന മാതാപിതാക്കന്മാരോട് മാനസികമായിട്ട് അകന്നും മക്കളുണ്ട് ഇഷ്ടം മാതാപിതാക്കന്മാർ പറയുന്ന ഒന്നുമേ അനുസരിക്കാതെ കൂട്ടുകാർ പറയുന്ന ബന്ധുക്കൾ പറയുന്ന കേട്ടുകൊണ്ട് അതിൻ്റെ പേരിൽ മാതാപിതാക്കന്മാരോട് തട്ടിക്കയറിയും ബോധവും വിവരവും ഇല്ലാതെ ജീവിച്ച് കുടുംബത്തിലെ മലബകത്ത് നിത്യഭീഷണി ആയിരിക്കുന്ന മക്കളെ മേൽ കർത്താവിൻ്റെ കരുണ കർത്താവിൻ്റെ വിശുദ്ധ രത്വം തളിക്കപ്പെടട്ടെ പ്രാർത്ഥിക്കുന്നു വിവിധ രോഗങ്ങൾ ഉച്ച മുതലുള്ളംകാൽ വരെ അനുഭവിക്കുന്ന അസ്ഥികളിലും പേസുകളിലും കോശങ്ങളിലും ഞരമ്പുകളിലും അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളും കർത്താവിൻ്റെ രത്ഥം പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ ഉദ്യമങ്ങൾ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്കെടുത്ത ജീവിത ദൗത്യങ്ങളേർപ്പെടുക്കുന്ന പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പരീക്ഷ എഴുതിക്കഴിഞ്ഞ കുഞ്ഞുങ്ങളെ പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന കുഞ്ഞുങ്ങളും മേലും അവർക്കാവശ്യമായ ആത്മശക്തിയാൽ അവരെ അഭിഷേകം ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ അനു കാലം മേൽഗതിക്കുള്ള മേൽനടപടിയുമായി കർത്താവ് ഇറങ്ങിത്തിരിക്കുന്നവരും അതിനുവേണ്ടി ഉദ്യമങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നവരും അതിൻ്റെ ഹോംവർക്ക് ചെയ്യുന്നവരും അതിനുള്ള പ്രോജക്റ്റ് ചെയ്യുന്നവരും അതിനുള്ള ആപ്ലിക്കേഷൻ ഫില്ലപ്പ് ചെയ്യുന്നവരും പുട്ടപ്പ് ചെയ്യുന്നവരും അവിടെ എല്ലാം കിടത്താവേ അവരുടെ അതിൻ്റെ എല്ലാം പോരായ്മകൾ നീ ഏറ്റെടുത്തുകൊണ്ട് കിടത്താവി ആപ്ലിക്കേഷൻ വിട്ടുപോയി പക്ഷേ കയ്യിൽ നിന്ന് തെറ്റിപ്പോയെന്ന് പറഞ്ഞ് വേഗപ്പെടുന്നുണ്ട് അതെല്ലാം ബാക്കിയുള്ള പരാ അതിൻ്റെ പോരായ്മകൾ പരസ്യത്തി നമ്മുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു അമ്മ തന്നെ പരിഹരിച്ചുകൊണ്ട് അമ്മ തന്നെ അത് പ്രസൻറ്റ് ചെയ്തുകൊണ്ട് അങ്ങയുടെ മക്കൾ അങ്ങനെ അങ്ങനെ ആശ്രയിക്കുന്ന മക്കളെ ലജ്ജിക്കാനിടയാക്കല്ലെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കട കമ്പോളങ്ങളിലും കാർഷിക മേഖലകളിലും ഒക്കെ ആശ്രയിച്ച് ജീവിക്കുന്നവരും വൈകി കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരും വെള്ളത്തിൽ നിന്ന് ഉള്ള വരുമാനം കൊണ്ട് ജീവിക്കുന്നവരും അങ്ങനെ ഓരോരോ മക്കളെ കർത്താവെ പലതരത്തിൽ വിഷമിക്കുന്നവരുണ്ട് കർത്താവ് ചിലർക്ക് ബില്ല് പാസ്സാകാനുണ്ട് പാസ്സായ ബില്ലിൻ്റെ പണം കൈ കിട്ടാനുണ്ട് ചിലർക്ക് ലോൺ പാസ്സാകാനുണ്ട് ചിലർക്ക് സിൽ പോയിൻ്റ് കുറവാണ് കുറവായിട്ട് വരുന്നുണ്ട് അങ്ങനെ ഓരോ സ്ഥലം വളർന്നു കിട്ടാത്തവർ ഉടമ്പടി ഭാഗം നടക്കാത്തവര് അതുപോലെ തന്നെ പാടം നികർത്തി വീട് വെക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഇപ്പോഴതിന് സുതാര്യമായ കുറേ നിയമങ്ങൾ ഭേദഗതി ചെയ്തിട്ടുണ്ടെങ്കിലും തങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നില്ല നടത്തി തരാനും ആളുമില്ല അതിനു വേണ്ടി അവലംബിക്കാനോ കൂടെ വരാനോ പറയാനോ സപ്പോർട്ട് ചെയ്യാനോ പിന്താങ്ങാനോ ഒന്നും ആരുമില്ലാതെ പല പല കാര്യങ്ങൾക്ക് വേദന കൊണ്ട് വിഷമിക്കുന്ന മക്കളുടെ മേൽ ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കും തള്ളിച്ച് കർത്താവിൻ്റെ ദൂതൻ കർത്താവിൻ്റെ ദൂതൻ അവർക്ക് എത്തുക അവരെ അവിടെ എത്തിപ്പെടുകയും അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ദിവനാമത്തത് ഫലപ്രദമായ പെരുക അത് പര്യവസാനിക്കുകയും ചെയ്യാൻ ഇന്നത്തെ ദിവസം കർത്താർ തിരുസനി സ്വദേശം പ്രാർത്ഥിക്കുന്നു കുംഭ പുരുഷന്മാരുടെ കുംഭസ്ഥാന ദിവസമാണ് ഇന്ന് ഇന്ന് അതോറിൻ്റെ ഇത് പ്രാർത്ഥന കൂടുന്ന എല്ലാ പുരുഷന്മാരും ബുധനാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ കുമ്പസാരിക്കാൻ വേണ്ടിയും അവർ കുമ്പസാരിക്കുന്നവർക്ക് ഉത്തമമായ മനസ്താപം കിട്ടാൻ വേണ്ടി മനസ്താപം കിട്ടുന്നവർക്ക് നല്ല പരിശുദ്ധ നിറക് കിട്ടാൻ വേണ്ടിയും അങ്ങനെ വിശുദ്ധവാരത്തിലേക്ക് മനസ്സും ആത്മാവും കൊണ്ട് പ്രവേശിച്ചുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്ത് നിറഞ്ഞു കുതിരാൻ വേണ്ടി കർത്താവിൻ്റെ രക്തത്തിൽ നിന്ന് ആലക്കനം ചെയ്യപ്പെടട്ടെ കർത്താവിൻ്റെ രക്തത്താൽ നീ വിശുദ്ധീകരിക്കപ്പെടട്ടെ കർത്താവിൻ്റെ രക്തത്താൽ നീ ശക്തിക്കപ്പെട്ടെ നിത്യം പരിശുദ്ധാത്മാവ് പരിശുദ്ധ മഹുരം നീക്കുവാമി എൻ്റെ പ്രിയപ്പെട്ടവർ ഞങ്ങളെ ഈ ദിവസങ്ങളിൽ നിലക്കൽ പള്ളിയിൽ പോയായിരുന്നു കാടിൻ്റെ ഉള്ളിൽ അവിടെ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ് അതിൻ്റെ റിപ്പോർട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട് ഇടും പക്ഷേ അതല്ല അവിടെ നമ്മൾ അത് ഒരു കത്തുരക്ക പള്ളിയല്ല അതെല്ലാ സഭകളുടെയും കൂടി പള്ളിയാണ് അതുകൊണ്ട് മാലാവടയില്ല സഭകൾ കൂടി പള്ളി സഭകളുടെ എണ്ണം കൂടി അയക്കപ്പെട്ടപ്പോൾ മാലാവ് പുറത്തായി യേശുവിനെ ലോകത്തിലേക്ക് തന്നയാളെ അവിട്ടാക്കിക്കൊണ്ടുള്ള ഐക്യമാണ് പലപ്പോഴും എനിക്കും എനിക്ക് സങ്കടം തോന്നിയിരുന്നു പിന്നെ ഞാൻ നോക്കി എൻ്റെ കണ്ണ് മാതാവിനെ കണ്ടെടുക്കാൻ വേണ്ടി കുറെ കാര്യശ്രമം നടത്തിയതുകൊണ്ട് അവിടെ മുകളിൽ വലിയ കൃത്യയുടെ അല്ലെങ്കിലും കുരിശിൻ്റെ വഴികളൊക്കെ ഉണ്ട് അപ്പോൾ അതിൻ്റെ അകത്ത് മാതാവുണ്ട് അങ്ങനെ സഭകളൊക്കെ അയക്കപ്പെട്ട് അമ്മയെ ഒഴിവാക്കാൻ നമ്മൾ ശ്രമിച്ചാലും കുരിശിൻ്റെ വഴിയിലെങ്കിലും അമ്മയോട് ഉണ്ടാകും അതെനിക്ക് വലിയൊരു തിരിച്ചറിവായിപ്പോയി നീ ഓർക്കണം നീ ഇന്നത്തെ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിന്റെ കുരിശിൻ്റെ വഴിയിൽ ആരെല്ലാം ആരെയെല്ലാം ഒഴിവാക്കിയാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യം അമ്മയാണ് അതുകൊണ്ട് അവസാന ഈശോ പറയും ഇതാ നിൻ്റെ അമ്മയെന്ന് ഇതാ നിന്റെ അമ്മ പ്രത്യേകിച്ച് ക്ലേശകരമായ ഒരു യാത്രയ്ക്ക് പോവുകയും നടക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല അവർ തരുമോ ഇല്ലയോ എന്നറിയത്തില്ല അവർ വട്ടം ചവിട്ടുമോ ഇല്ലയോ സങ്കടമായിരിക്കുമോയെന്നറിയത്തില്ല അപ്പോൾ ഒരു കുരിശിൻ്റെ വഴിയിലേക്ക് പോവുകയാണ് അപ്പോഴ് നമുക്കൊരേ കാര്യം ഉറപ്പാക്കാം എന്താ കാര്യം കുരിശിൻ്റെ വഴിയുടെ അവസാനം ഈശ്വർ യുവർ മദർ യേശു ക്രിസ്തുവിന്റെ കുരിശിൻ്റെ വഴി പോലും എടുത്തു മാറ്റാൻ പറ്റാത്ത യാഥാർത്ഥ്യമായി ആശ്വാസത്തിന്റെ ശക്തിയായി ദൈവത്തിൻ്റെ സംവിധാനമായി പരിശുദ്ധമറിയത്ത് സ്വർഗം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലെ ആ ദൈവം നിന്റെ കുരിശിൻ്റെ വഴി ദൈവം സ്ഥാപിച്ച ആളുകൾ മറിയാം അവിടെ ദൈവ ഇതലെ നീ ഒറ്റക്കാണെങ്കിൽ പോലും നിന്റെ ഉറ്റവർ മരിച്ചുപോയെന്ന് വിചാരിച്ചോ നിന്നെ സന്ധിക്കുന്നവർ ഇന്ന് നാട്ടിൽ ജീവിച്ചിട്ടില്ല എന്ന് വിചാരിച്ചോ അവര് മരിച്ചുപോയെന്ന് വിചാരിച്ചോ ഈ നിന്നെ ഒത്തിരി ചികിത്സ ആൾക്കാർ ഇന്ന് വഴക്കിട്ട് പിന്തിരിഞ്ഞ് നിൻ്റെ എതിർ കട ഭാഗം ചേർന്ന് വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോ നീ തനിയാണെന്ന് വിചാരിച്ചോ അങ്ങനെ തനിയെ ശിഷ്യന്മാരായപ്പോഴാണ് ഈശോ പറഞ്ഞത് തനിയെ അല്ല മക്കളെ എൻ്റെ അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് അപ്പം ഇന്ന് ആരും വലിയ സഹായിക്കാൻ ആ റെക്കമെൻഡ് ചെയ്യാനില്ലല്ലോ ആരും എനിക്കേണ്ടി വാദിക്കാനില്ലല്ലോ ആരും എൻ്റെ കൂടെ ഇല്ലല്ലോ ഞാൻ പെട്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഓർക്കുക നീ പെട്ടിട്ടില്ല കാര്യം എന്താ നീ പെടാതിരിക്കാനാണ് ഈശോ പറഞ്ഞത് ബിഹോൾഡ് യുവർ മദർ ഇപ്പം അമ്മേ പരിശുദ്ധ മറിമേ തബ്രാൻ്റെ അമ്മേ ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തു നിന്നാണ് പറയണത് യേശു ക്രിസ്തുവിൻ്റെ മരണസമയത്ത് പോലും കൂടെ നിന്നയാൾ നിൻ്റെ എല്ലാ സഹനത്തിനും നിൻ്റെ കൂടെ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള വലിയ ബോധ്യമാണ് സുവിശേഷം നൽകുന്നത് മാതാവ് നിങ്ങളുടെ കൂടെ താങ്ക് യു പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക